ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ പ്രശ്നമാണ് ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അധിക്ഷേപ പരാമർശത്തിനെതിരെ ഹണി റോസ് നൽകിയ പരാതി പ്രകാരം അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂർ നിലവിൽ കാക്കനാട് ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ കമന്റുകളിട്ട മറ്റ് നിരവധി പേർക്കെതിരെയും ഹണി പരാതി നൽകിയിട്ടുണ്ട്. ഹണിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ ഹണിയുടെ വസ്ത്രധാരണത്തിലാണ് പ്രശ്നം കാണുന്നത്. അതിനിടെ വിവാദത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണൻ. ഫേക്ക് ഐഡികളുണ്ടാക്കി ആരെയും എന്തും സോഷ്യൽ മീഡിയ വഴി പറയാം എന്നൊരു ധാരണയുണ്ട്. അത് അനുവദിക്കാൻ പാടില്ല. ഇക്കാര്യത്തിൽ സർക്കാർ ഒരു നിയന്ത്രണം കൊണ്ടുവരേണ്ടതുണ്ടെന്ന് റോബിൻ പറയുന്നുണ്ട്. ആരോഗ്യപരമായ വിമർശനങ്ങൾ നല്ലതാണ്. എന്നാൽ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നതിനെയും ചീത്ത വിളിക്കുന്നതിനെയുമെല്ലാം നിയന്ത്രിക്കണം. ദുബായിൽ ഇത് നടക്കില്ല. അതുപോലെ നമ്മുടെ നാട്ടിലും ഇത് നടപ്പാക്കണം. ലൈസൻസ് ഇല്ലാതെ വണ്ടിയോടിച്ചാൽ എം വി ഡി പൊക്കുന്നത് പോലെയുള്ള നിയന്ത്രണം സോഷ്യൽ മീഡിയയിൽ വേണമെന്നാണ് റോബിൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. വലിപ്പച്ചെറുപ്പമില്ലാതെ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് റോബിൻ പ്രതികരിച്ചിരിക്കുകയാണ്. ഇതൊരു മുന്നറിയിപ്പാണ്. ഇതുപോലെ ഇനി ആര് ചെയ്താലും അവർക്കും ഇതുപോലെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. തനിക്കെതിരെ വന്ന ആക്രമണങ്ങൾക്കെതിരെ കേസിന് പോയില്ല. പോയാലും എത്ര പേർക്കെതിരെ പോകും. ഇപ്പോൾ ഒരു തുടക്കമായില്ലേ, അത് തന്നെ ഭാഗ്യം. ഇനി കമന്റ് ചെയ്യുന്നവർ ഉറപ്പായും ശ്രദ്ധിക്കും. ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാം. എനിക്ക് ആ മനുഷ്യനെ പിടിച്ച് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നി. കാരണം അനാവശ്യമായ കാര്യമായിരുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ടല്ലേ ഇതുപോലെ വന്നത്. എല്ലാം മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. ശ്രദ്ധിച്ചൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. അത് താൻ പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയാം. ഫേക്ക് ഐഡികൾ ഇല്ലാതാക്കാൻ ആധാർ കാർഡ് ഉപയോഗിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സംവിധാനം വേണമെന്നും റോബിൻ പറയുന്നുണ്ട്. എങ്കിൽ ഇതൊക്കെ നിയന്ത്രിക്കാനാവുന്നതേയുള്ളൂ. അതൊക്കെ നമ്മുടെ സൈബർ സെൽ വിചാരിക്കണമെന്നും റോബിൻ വ്യക്തമാക്കിയിട്ടുണ്ട്.